60 വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
മത്സ്യബന്ധന വള്ളം തകർന്ന മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. താനൂർ ഒസാങ്കടപ്പുറം മമ്മിക്കാനകത്ത് മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് ആഴക്കടലിൽ തകർന്ന് പൂർണ്ണമായി മുങ്ങിപ്പോയത്. മുഹമ്മദ് ഹനീഫ അടക്കം 5 പേർക്ക് രക്ഷകനായത് മറ്റൊരു ബോട്ടിലെ മത്സ്യത്തൊഴിലാളിയായ കൊല്ലം സ്വദേശിയായ സതീഷാണ്.
அங்க வலிக்கு ரோப்ப அத கெட்டு லூசாகாத கெட்டு.
താനൂർ ഒസാങ്കടപ്പുറം മമ്മിക്കാനകത്ത് മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ള നല്ല ഇടയൻ വള്ളമാണ് ആഴക്കടലിൽ തകർന്ന് പൂർണ്ണമായി മുങ്ങിപ്പോയത്. 15 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് കണക്കാക്കുന്നു. കൂടാതെ വള്ളത്തിലുണ്ടായിരുന്ന 2 ലക്ഷത്തോളം രൂപ വില വരുന്ന മത്സ്യവും നഷ്ടപ്പെട്ടു. ബേപ്പൂർ തീരത്തു നിന്നും 40 നോട്ടിക്കൽ മൈൽ ദൂരെയാണ് അപകടമുണ്ടായത്. ബോട്ട് മുങ്ങിത്താഴുന്നതിനിടെ സഹായത്തിനായി ടോർച്ച് തെളിച്ചും ശബ്ദമുണ്ടാക്കിയും ശ്രദ്ധ ആകർഷിക്കാനുള്ള വള്ളത്തിലെ തൊഴിലാളികളുടെ ശ്രമത്തിനൊടുവിലാണ് കൊല്ലം സ്വദേശിയായ സതീഷിന്റെ മത്സ്യബന്ധന ബോട്ടായ ബ്ലൂ ലൈൻ ഇവരുടെ രക്ഷയ്ക്കെത്തിയത്.
கரெக்டாக அட்டியில் கப்பையை போட்டு தூக்கிடலாம். கயிட்டு.
தெய்வமே, அங்க வலிக்கு ரோப்ப அத கெட்டு லூசாகாத கெட்டு. ஏய், இந்த ரெண்டு ரோப்பையும் பிடிச்சதுல கட்டணும். தொலைல தொலைல கீழே தொலைல அந்த கம்பா இல்ல மனசிலாத சாணு. அந்த
ഉടമയടക്കം വള്ളത്തിലുണ്ടായിരുന്ന 5 മത്സ്യത്തൊഴിലാളികളെയും സതീഷ് രക്ഷപ്പെടുത്തി. മത്സ്യബന്ധനം നടത്താനാകാതെ സതീഷും മടങ്ങേണ്ടി വന്നു. ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിനിടയിലും ജീവിതമാർഗമായിരുന്ന വള്ളവും മത്സ്യബന്ധന ഉപകരണങ്ങളും നഷ്ടമായതിന്റെ സങ്കടത്തിലാണ് മുഹമ്മദ് ഹനീഫയും തൊഴിലാളികളും.
നമ്മളെ വള്ളം പിന്നെ 40 നോട്ടിക്കൽ മൈലിൽ ആണ്ട് പോയതാണ്. പിന്നെ ഫിഷിംഗ് ബോട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾ 5 പേർക്കും യാതൊരു പ്രശ്നമില്ലാതെ ഫിഷിംഗ് ബോട്ട് വന്ന് രക്ഷപ്പെടുത്തി. അതിൽ വള്ളം മൊത്തമായിട്ട് കീഴ്പ്പെട്ട് പോയി. കുറഞ്ഞ സാധനങ്ങളാണ് അവർക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. 15 ലക്ഷം രൂപേൻ്റെ നഷ്ടപരിഹാരമാണ് ഉള്ളത്. അതിന് ഗവൺമെൻറ് വക വകുപ്പിൽ എന്തെങ്കിലും കിട്ടാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉപകാരം. അല്ലെങ്കിൽ 5 കുടുംബങ്ങളും പട്ടിണിയിലാവും എന്നുള്ളൂ. എല്ലാ നേതാക്കന്മാരും ആരെല്ലാവരും കണ്ട് അറിഞ്ഞിട്ട് എന്തെങ്കിലും സഹായിക്കുക.
അപ്പോൾ അങ്ങനെയാണ് അഞ്ച് വെള്ളം ബോട്ടുകാരന്, ഫിഷിംഗ് ബോട്ടുകാരന് സ്രാങ്കിനെ ഒരുപാട് നന്ദിയുണ്ട്. അവരുണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ അഞ്ച് ജീവനുകളും രക്ഷപ്പെട്ടത്. രാത്രി 7:30 മണിക്കാണ് വെള്ളം താന്നു പോകുന്നത്. അവരെ ടോർച്ചടിച്ച് വിളിച്ച് വിളിച്ച് ഇതായിട്ടാണ് അവർ വന്നത്. ഞങ്ങൾ 20 നോട്ടിക്കൽ മൈൽ കരക്കോടിൻ്റെ ശേഷമാണ് ഇത് എന്തോ മുട്ടി വന്നിട്ട് അടിച്ചിട്ടാണ് വെള്ളം കീഴ്പോട്ട് പോകുന്നത്. രാത്രിയിൽ കണ്ടില്ല, അതുകൊണ്ടാണ് വെള്ളം കീഴ്പോട്ട് പോയി. അവരെ ടോർച്ചിൽ അടിച്ചിട്ട് നിൽക്കുമ്പോഴാണ് അവർ വല വന്ന് ഏറി വന്നിട്ടാണ് അവർ പണി ജോലി ചെയ്യുന്ന ഫിഷിംഗ് ബോട്ടായിരുന്നു. അവർ ജോലി നിർത്തി വെച്ച് ഞങ്ങളെ വന്ന് രക്ഷപ്പെടുത്തായിരുന്നു. ആ ഒരു ബോട്ട് ഉള്ളായിരുന്നു ആ കടലിൽ. അപ്പോൾ അവരെ കണ്ണിൽ പെട്ടുകൊണ്ട് ഞങ്ങൾ അഞ്ച് കുടുംബത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ട്, അത്ര മാത്രമേ ഉള്ളൂ.
എത്ര രൂപ നഷ്ടമുണ്ടാവും?
ഒരു 15 ലക്ഷം രൂപേൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾക്കുണ്ട്.
രക്ഷാപ്രവർത്തനത്തിനിടെ മത്സ്യബന്ധനം നടത്താനാകാതെ മടങ്ങേണ്ടി വന്നതിനാൽ സതീഷിനും 1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണുണ്ടായത്.